ഹലോ ഫ്രണ്ട്സ്, നമ്മൾ kaftan കുർത്തി പകുതി വരെ ചെയ്തു വെച്ചിട്ടല്ലേ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്ക് ചെയ്യണ്ടേ? ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം, നെക്ക് കോളർ വെച്ചിട്ടെല്ലാം നല്ല രീതിയിലാക്കി കൊടുക്കണം, പിന്നെ സൈഡ് ചെയ്യണം, പിന്നെ നമുക്ക് ലേസോ കാര്യങ്ങളോ വെച്ച് നല്ല സ്റ്റൈലാക്കി എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയെല്ലാം ചെയ്യണം. ഞാൻ എന്തായാലും കുറച്ച് ലേസെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഉണ്ടല്ലോ, ഇത് മൂന്ന് ക്ലാസ്സായിട്ട് സ്ലോ ആയി എടുത്തോണ്ട് നിങ്ങൾക്ക് എന്തോ പോലെ ഉണ്ടോ, ചെയ്യാൻ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ക്ലാസ് കുറച്ച് സ്പീഡാക്കാം കേട്ടോ. തിയറി ക്ലാസ്സെല്ലാം ഒഴിവാക്കി നമുക്ക് കുറച്ച് സ്പീഡിൽ പഠിക്കാം. പിന്നെ ഇതാ ഞാൻ ഇത്ര വരെ ചെയ്ത് വെച്ച് കണ്ടില്ലേ, ഈ ഒരു നാടയെല്ലാം ഉള്ളിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യുന്ന നോക്കാം. ഒന്നുമില്ല, സാധാ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെച്ചിട്ട് ഷോൾഡറിൻ്റെ അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കണക്ക് പ്രകാരം നമ്മൾ മാർക്കിങ്സ് ഒക്കെ ചെയ്യുമ്പം അര ഇഞ്ചല്ലേ സ്റ്റിച്ചിങ് അലവൻസ് ആയിട്ട് വിട്ടു കൊടുത്തത്. അപ്പോൾ അര ഇഞ്ച് എടുത്തിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യണം. ഇനിയിപ്പം അര ഇഞ്ച് വേണ്ട, നിങ്ങൾക്ക് കാലിഞ്ച് മാത്രം എടുത്തിട്ട് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തോ, അതിന് നമുക്ക് കുഴപ്പമില്ല. കുറച്ച് നെക്കൊന്ന് താഴ്ന്ന് നിൽക്കുന്നേ ഉള്ളൂ. ഇനി നെക്ക് കൂടുതൽ കയറി നിൽക്കണ്ടെന്നുണ്ടെങ്കിലും കുറച്ച് താഴ്ന്ന് നിൽക്കണമെന്നുണ്ടെങ്കിലും ഈടെ വ്യത്യാസം വരുത്തിയാലേ ഒരു കാലിഞ്ച് അളവിൽ നമുക്ക് വ്യത്യാസങ്ങളൊക്കെ കിട്ടും. മനസ്സിലായല്ലോ? ഞാനിനി ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞാൻ സ്റ്റിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊണ്ടുവന്നു. ഇനി നമുക്ക് എന്താ ചെയ്യുക, നെക്ക് ചെയ്യാം. നമ്മൾ റൗണ്ടിലിങ്ങനെ, റൗണ്ടല്ല കോളർ ടൈപ്പല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് അളവെടുക്കണം. ബാക്കിലെയും ഫ്രണ്ടിലെയും എല്ലാം അളവ് എടുക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടാകുമ്പം ഈ മോഡൽ കോളർ നെക്കിനൊക്കെ അങ്ങനെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി നമുക്കൊരു പീസ് തുണി വേണം. എന്നിട്ട് ഈ ഒരു റൗണ്ട് ഫുൾ നമുക്ക് മെഷർ ചെയ്ത് എത്രയുണ്ട് നോക്കണം. ഇത് ഫുൾ കറക്റ്റായിട്ട് നമുക്ക് അളവെടുക്കണം. എന്നിട്ട് നമുക്കൊരു പീസ് കട്ട് ചെയ്തും കൊണ്ടുവരണം. നിങ്ങൾക്കിത് നേരെ മടക്കിയിട്ടിട്ട് പകുതിയായിട്ടുള്ള അളവായിട്ടും മെഷർ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഫുള്ളായിട്ടും അളവെടുക്കാം. ദാ ആ താഴെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ടാപ്പിങ്ങനെ നമ്മൾ ആം ഹോൾ കേവെല്ലാം അളക്കാൻ ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലേ, അതുപോലെ ഇങ്ങനെ നീക്കി നീക്കി വെച്ചിട്ട് ഫുൾ റൗണ്ട് അളവെടുക്കുക. എന്നിട്ട് നിങ്ങൾ അളന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ അപ്പുറം ഒരു എക്സ്ട്രാ രണ്ടോ മൂന്നോ ഇഞ്ചോ നിങ്ങൾ കൂട്ടിയിട്ട് തന്നെ തുണി എടുത്തോ. കാരണം നമുക്ക് ലാസ്റ്റ് വരുന്നത് അങ്ങ് കട്ട് ചെയ്ത് ലെവലാക്കാൻ പറ്റും. അപ്പോൾ പിന്നെ നമുക്ക് ടെൻഷനും ഇല്ല, കുറഞ്ഞു പോയി എന്നൊന്നും നമുക്ക് വിചാരിക്കുകയേ വേണ്ട. ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ ഇഞ്ച് വേണമെങ്കിൽ നിങ്ങൾ അധികം എടുത്തോ, നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നുള്ള പേടി ഉണ്ടെങ്കിലേ. ഞാൻ ഇതുപോലെ ഒന്ന് അളന്നു. ടോട്ടൽ എനിക്ക് വരുന്നത് ഇരുപത്തി ആറ് ഇഞ്ച് എനിക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു റൗണ്ട് മൊത്തം. അപ്പോൾ ഈ ഒരു പീസിൻ്റെ വീതി എടുക്കേണ്ടത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മടക്കിയിട്ടാണ് കോളർ വെച്ച് കൊടുക്കുന്നത്. ക്യാൻവാസോ കാര്യങ്ങളോ ഒന്നും വെക്കുന്നില്ല, ഒരു സിമ്പിൾ കോളറാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മടക്കിയിട്ട് വെക്കുമ്പം, മടക്കി കഴിഞ്ഞ് സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കോളർ അളന്ന് നോക്കുമ്പം ഒരു ഇഞ്ച് വീതിയിൽ നിൽക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മടക്കുമ്പം രണ്ട് ഇഞ്ച് വേണം അല്ലേ? രണ്ടായിട്ട് മടക്കുമ്പം ഒരു ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച്, വീണ്ടും തയ്യൽ തുമ്പിന് കാലിഞ്ച് പ്ലസ് കാലിഞ്ച്, അങ്ങനെ അര ഇഞ്ച് വേണം. അപ്പോൾ രണ്ടര ഇഞ്ച് വീതി നമുക്ക് വരും. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, മടക്കിയിട്ട് നിങ്ങൾ എടുത്തോ ഒന്നേ കാല് വരുന്ന രീതിയിൽ. ഇതാ ഞാനിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. തുണീൻ്റെ ലാസ്റ്റത്തെ ഭാഗത്ത് ചെരിവുള്ളതുകൊണ്ടാണ് ആടെ ഒരു ലൈൻ വരച്ചിട്ട് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് അറിയില്ലേ? പിന്നെ നിങ്ങൾക്ക് ഓൺലൈനായി ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ. ഞാനൊരു നമ്പർ ആദ്യമൊക്കെ കൊടുത്തിട്ടുണ്ടായിന്, പക്ഷേ ആ സിം എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല കേട്ടോ. ആ നമ്പർ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ഞാൻ വേറെ ഒരു നമ്പർ നിങ്ങൾക്ക് തരാം, നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിച്ചാൽ മതി. ചെറിയ ഫീസിൽ ഹാൻഡ് എംബ്രോയ്ഡറി ആരി വർക്കിൻ്റെ ക്ലാസ് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നമ്മൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ട് ഇനിയൊന്ന് മടക്കി അയൺ ചെയ്ത് ഞാൻ കൊണ്ടുവന്നു. നേരെ പകുതിയായിട്ട് മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊണ്ടുവന്നേ ഇല്ലൂ. ഓക്കെ, ഇനി നമുക്ക് നെക്കിന് വെച്ച് കൊടുക്കുന്നതും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ മടക്കിയ പീസിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മളിതാ ഈ ഒരു കാലിഞ്ച് എടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നടുക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പീസിൻ്റെ നടുക്ക് ചെറിയൊരു നോച്ച് മാർക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ കണ്ടില്ലേ കുഞ്ഞ് നോച്ച് മാർക്കേ. എന്നിട്ട് ഇതാ ഇവിടെ വെക്കുക. ഈ ഒരു ബാക്ക് നെക്കിൻ്റെ നടുവിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നടുക്കുന്നോ അല്ലെങ്കിൽ ഏറ്റവും താഴേന്നോ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേങ്കിൽ അത് നിങ്ങൾക്ക് ആദ്യമൊന്നും മനസ്സിലാകില്ല, അതുകൊണ്ടാണ് ഇതാ ഈ നടുക്ക് ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഈ ഒരു പീസിനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വളച്ച് നിങ്ങൾ വെച്ച് കൊടുക്കണം. അതെല്ലാം നിങ്ങളെ കഴിവ് പോലെ നിങ്ങൾ ചെയ്യണേ. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. ഇതാ ഇതുപോലെ ചെരിച്ച് ചെരിച്ച് വെച്ച് കൊണ്ടുപോവുക. ആ താഴെ എത്തുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഈടെ ഈ ഒരു ഈ ഒരു അവസാനത്തെ ഭാഗം വരുന്ന ഈടുന്ന് ഒരു കാലിഞ്ച് താഴെ വരെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. കാലിഞ്ചിലധികം എടുക്കരുത്, കാലിഞ്ച് താഴെ വരെ സ്റ്റിച്ച് ചെയ്യുക. ബാക്കി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ അത്. എന്നിട്ട് ഇപ്പുറത്തും അതുപോലെ ആടെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു കട്ട് ചെയ്ത് ആടുന്ന് കാലിഞ്ച് താഴെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾ കൊണ്ടുവരിക. കാലിഞ്ച് മാത്രം തയ്യൽ തുമ്പ് എടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു കട്ടിങ്സ് കൊടുത്തിട്ട് ആ താഴെ ഭാഗം ഉള്ളിലേക്ക് എടുത്തിട്ട് കൊടുക്കണം. അത് കട്ട് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അറ്റം ഭാഗം കുറച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് ആക്കാം. ഇതിപ്പം നമ്മളിങ്ങനെ ഉള്ളിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ ആടെ ഒരു പിടുത്തം ഉണ്ടാവും. നിങ്ങൾക്ക് ഉള്ളിലേക്ക് എടുത്തിടാൻ പറ്റാത്ത രീതിയിലൊരു പിടുത്തം ആടെ ഉണ്ടാവും. ചെറിയൊരു നോച്ച് മാർക്ക്, ചെറിയൊരു കട്ടിങ്സ്, നോച്ച് മാർക്കല്ല സോറി, കട്ടിങ്സ് നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. നോക്കണേ, നമ്മൾ ഈ ഒരു കാലിഞ്ച് എടുത്ത് താഴോട്ട് സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, അതാ അതിൻ്റെ ഒരു സ്റ്റിച്ച് വരെ നിങ്ങൾ ചെറിയൊരു കട്ടിങ്സ് കൊടുക്കണം. നമ്മൾ ആ അവസാനിക്കുന്ന ഭാഗത്ത് നിന്ന് കാലിഞ്ച് വരെ സ്റ്റിച്ച് ചെയ്തിട്ടല്ലേ നിർത്തിയത്, അവിടെ ചെറിയൊരു കട്ടിങ്സ് നിങ്ങൾ കൊടുക്കണം രണ്ട് ഭാഗത്തുമായിട്ട്. എന്നാലേ നമുക്കത് ഉള്ളിലേക്ക് തിരിച്ചിടാൻ പറ്റുള്ളൂ. ആടെ പിടുത്തം വന്ന് നിൽക്കും. നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പിടുത്തം വരുന്നത്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്തിങ്ങനെ തിരിച്ചിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും. ഇതിപ്പോൾ ഉള്ളിലേക്ക് തിരിച്ചിടാൻ നമുക്ക് പറ്റും. എന്നിട്ട് അയൺ ചെയ്താൽ മതി. ഇതാ ഞാൻ തിരിച്ചിടുന്ന കണ്ടില്ലേ, ആദ്യം ഒന്ന് തിരിച്ചിടുക, പിന്നെ രണ്ടാമത്തതും തിരിച്ചിടുക. അവിടെ നമുക്ക് ഫിനിഷിങ് ചെയ്ത് കൊടുക്കാം, ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാനുണ്ട്. ഓക്കെ, എന്നിട്ടൊന്ന് അയൺ ചെയ്ത് എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ അടിയിലെ ഭാഗത്ത് ഒരു സ്റ്റിച്ച് കൊടുത്താലേ നല്ല ഭംഗിയായിട്ട് ഇത് കൂടി ഇങ്ങനെ നിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഇങ്ങനെ തിരിച്ചിടുക. എന്നിട്ട് ഇത് കറക്റ്റായിട്ട് ആ പീസെല്ലാം ഒരുമിച്ച് വെച്ചിട്ട് ഇതാ ഈടെ ഈടെ കണ്ടില്ലേ നിങ്ങളെ ആ ഒരു കട്ടിങ്സ് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആടെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ളത് നിങ്ങൾ കട്ട് ചെയ്യാം. കുറച്ചേ കട്ട് ചെയ്യാൻ പാടുള്ളൂ, കുറച്ച് ആടെ എന്തായാലും വെക്കണം. എന്നിട്ട് ഇതാ കണ്ടില്ലേ, നമ്മളിതുപോലെ ആടെ ഒന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, വീഡിയോൻ്റെ അകത്ത് കാണുന്നില്ല അല്ലേ. ഇതാ സ്റ്റിച്ച് കൊടുത്തത് ഈടെ ഇങ്ങനെ ആയിട്ടാന്നേ. അപ്പോൾ നല്ല ഭാഗത്ത് കണ്ടില്ലേ, ഈടെ ഇതുപോലെ നമ്മൾ എല്ലാം നീറ്റാക്കിയിട്ട് ചെയ്ത് വെച്ചു. കണ്ടില്ലേ, ഇതുപോലെ കിട്ടും നമുക്ക്. ഇതാ ഇതുപോലെ നിങ്ങളും ചെയ്തെടുക്കുക. അപ്പോൾ നെക്കും ഫിനിഷായി. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത്, സൈഡും താഴെ ഭാഗവും മടക്കിയടിക്കുക, എന്നിട്ട് ലേസ് കൊടുക്കുക. ലേസ് വേണമെങ്കിൽ ചെയ്താൽ മതി. ആദ്യം താഴെ ഭാഗം നിങ്ങൾക്ക് എത്രയാണോ മടക്കിയടിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മടക്കിയടിക്കുക. അര ഇഞ്ച് അളവിലാണെങ്കിൽ കാലിഞ്ച് കാലിഞ്ച് മടക്കിയിട്ട് ചെയ്യാം, പിന്നെ അര ഇഞ്ച് അര ഇഞ്ച് മടക്കിയിട്ട് ചെയ്യാം, അതല്ല നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഞാൻ ഈ സൈഡ് ഫുള്ള് മടക്കി അടിച്ചിട്ടും താഴെ ഭാഗം ഫുള്ള് മടക്കി അടിച്ചിട്ടായിരിക്കും നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതെല്ലാം അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് കേട്ടോ.
കുറവാണ്.
അതാ വീതി നല്ല കുറക്കുകയും ചെയ്യല്ല, ഒരേപോലെ മുകളിൽ ഉള്ള പോലെ തന്നെ ആക്ക്.
ഇത്രയല്ലേ? ഫാനടപ്പ്.
ഫാനിടാതെ അടിക്ക്, അടിച്ചത് തീർക്ക്. കെട്ടിടണേ ലാസ്റ്റ്.
ഉം.
എത്തട്ട് എത്തട്ട്. സൈഡെല്ലാം മടക്കി അടിച്ച് ഇനി ഇതാ ഈ ഒരു ലേസ് കൂടെ ഞാൻ സൈഡിൽ എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്യാൻ പോവുന്നേ. ഇതാ ഇതേ രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. വേണമെങ്കിൽ അടിയിലാക്കിയിട്ട് ഇതാ ഞാൻ കാണിച്ചു തരാം, ഈ ഒരു രീതിയിൽ തറ്റ് മാത്രം കാണുന്ന രീതിയിൽ കൊടുക്കാം. പക്ഷേ എനിക്ക് മറ്റേതാണ് കൂടുതൽ ഇഷ്ടമായത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഫുള്ള് സ്റ്റിച്ച് ഇട്ടിട്ട് കാണിക്കാം. ഇതാ കണ്ടല്ലോ, സൈഡിലൊക്കെ ഫുൾ ലേസ് വെച്ച് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ സൈഡും ജോയിൻ ചെയ്തു. ഇതാ നമ്മൾ ഈടുത്ത വരെ മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഈടുത്ത വരെ നമുക്ക് സ്റ്റിച്ച് കൊടുക്കണ്ടു. പിന്നെ സ്ലീവിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തന്ന പോലെ കൊടുക്കാമെന്ന് മാത്രം. ഞാനിതാ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, പുറത്തേക്കൂടി ആ സ്റ്റിച്ച് കൊടുക്കുക. കെട്ടിട്ടിട്ട് നീറ്റായി സെയിം കളർ ത്രെഡ് ഇട്ട് ചെയ്താലേ ഭംഗി ഉണ്ടാവുള്ളൂ. രണ്ടും മൂന്നും സ്റ്റിച്ചും ഇങ്ങനെ വിട്ട് വിട്ട് കൊടുക്കരുത്. ഒറ്റ സ്റ്റിച്ച് നല്ല നീറ്റായിട്ട് കൊടുക്കുക. വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. വിട്ട് വിട്ട് ഇങ്ങനെ ടൈറ്റ് ആകുന്ന പോലെ അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കരുത്, ബോറായിരിക്കും. അപ്പോൾ ഞാനിത് ഇട്ടിട്ട് കൂടെ നിങ്ങൾക്ക് കാണിക്കാം. എപ്പോഴും ഞാൻ ഇട്ട് നിങ്ങളെ കാണിക്കുന്നതല്ലേ, ഇതും കാണിച്ചു തരണ്ടേ. പിന്നെ ഇതാ ഇതാണ് ഇട്ടിട്ടുള്ള കോലം കണ്ടില്ലേ? നല്ല സുഖമുണ്ട് ഇടാൻ വേണ്ടി. എനിക്ക് പൊതുവേ ഈ kaftan ടൈപ്പ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇഷ്ടമല്ല. ഒരു ഏലുണ്ടാവൂലേ കൈക്കൊക്കെ ഇങ്ങനെ മുട്ടൂലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അങ്ങനെ ഒരു ഏലുകേടും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് എനിക്ക് വേണ്ടി ചെയ്തതല്ല, ഏടത്തി നമുക്ക് വേണ്ടി ചെയ്തതാണ്. അവൾക്കിത് വേണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇത് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അവൾ വേണ്ടാന്ന് പറയാനും ചാൻസ് ഇല്ല. അത്രയും നല്ല സുഖമുണ്ട് ഇട്ടിട്ട്. ഇത് പോളിസ്റ്റർ പോലത്തെ ഒരു തുണിയാണ്, പക്ഷെ എന്നാലും ഒന്നും തിരിയുന്നില്ല. നമ്മളൊരു ഡ്രസ്സ് ഇട്ടിന് അങ്ങനെ എലാസ്റ്റിക് വെച്ചിന് അങ്ങനെയൊന്നും തോന്നുന്നില്ല. പിടുത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല. കൈയൊക്കെ ലൂസായോണ്ടോന്ന് അറിയില്ല, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ഒരു മോഡലും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് എനിക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. നെക്കെല്ലാം കണ്ടല്ലോ നിങ്ങൾ. ഫ്രണ്ടിൽ ആ ഒരു സംഭവം കെട്ടുന്നത് വെച്ച് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ kaftan കുർത്തീൻ്റെ ക്ലാസ്സെല്ലാം കഴിഞ്ഞു. അപ്പോൾ അടുത്തത് നമുക്കൊരു അടിപൊളി മോഡൽ കുർത്തിയോ അല്ലെങ്കിൽ ഒരു ക്രോപ്പ് ടോപ്പോ അങ്ങനെ എന്തെങ്കിലും പഠിക്കാം. നമുക്ക് കുറേ പഠിക്കാനുണ്ട് ഇത്ര. കട്ടോരി ബ്ലൗസ് അങ്ങനെ എന്തെല്ലാം ഉണ്ട്, വൺ ടക്ക് ബ്ലൗസ് എല്ലാം പഠിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണേ അപ്പോൾ ഒന്ന്, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഞാൻ ചിലപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ ആരി വർക്കിൻ്റെ ഒക്കെ ക്ലാസ് ഇടും. അതിൻ്റെ വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും അതും കൂടെ പഠിപ്പിച്ച് കൊടുക്കണ്ടേ. എന്നാലും ശരി, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. ഞാനിനി പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടും. ശരി എന്നാൽ ബായ്.